Success ഫയലിലേക്ക് സ്വാഗതം. ഇന്ന് Kerala P S C civil excise officer എന്ന തസ്തികയിലേക്കായിട്ടുള്ള പരീക്ഷ നടത്തിയിരുന്നു. അതിൻ്റെ ആൻസേഴ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് അമ്പത്തി മൂന്ന് ബാർ ഇരുപത്തി അഞ്ച്. ആദ്യത്തെ ചോദ്യം, ബോസ്റ്റൺ ടീ പാർട്ടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തി ആര്? നെപ്പോളിയൻ. ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? ലാഹോർ സമ്മേളനം കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ലാഹോർ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ചു. ചോദിച്ചിരിക്കുന്നത് തെറ്റായതാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ട് മൂന്ന് എന്നതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരെയും അവർ സമരം നയിച്ച സ്ഥലങ്ങളും നൽകിയിരിക്കുന്നു. ഇവയെ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. തന്നിരിക്കുന്നത് ബഹദൂർ ഷാ രണ്ടാമൻ, ഷാമാൽ, മൗലവി അഹമ്മദുള്ള, ബീഗം ഹസ്രത്ത് മഹൽ. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹി, ഷാമാൽ ബറാട്ട്, മൗലവി അഹമ്മദുള്ള ഫൈസാബാദ്, ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ. തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. കേരളത്തിൽ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഉപ്പ് തടാകങ്ങൾ സാധാരണയായി കാണപ്പെടുന്നത് മരുഭൂമികളിലാണ്. മരുഭൂമികളിൽ ബാഷ്പീകരണം വർഷണത്തേക്കാൾ കൂടുതൽ ആയിരിക്കും. ചോദിച്ചിരിക്കുന്നത് പ്രസ്താവനകൾ പരിശോധിക്കുക. ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. എയും ബിയും ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. ബി എന്നത് എയുടെ ശരിയായ വിശദീകരണമാണ്. അടുത്ത ചോദ്യം, ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഇരുമ്പ്, നിക്കൽ എന്നിവയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജലപ്രവാഹമാണ്. അഗുൽഹാസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ശീതജലപ്രവാഹമാണ്. ഗൾഫ് സ്ട്രീം പസഫിക് സമുദ്രത്തിലെ ഒരു ഉഷ്ണജലപ്രവാഹമാണ്. ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജലപ്രവാഹമാണ്. ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓൺലി ടു ആൻഡ് ത്രീ.
അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? ഇടുക്കിയാണ്. അടുത്തത് ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം കോഡുകളിൽ കണ്ടെത്തുവാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ തന്നിരിക്കുന്നത് ദാമോദർ നദി, ഗോദാവരി നദി, കൊയ്ന നദി, ബ്രഹ്മപുത്ര നദി എന്നിവയാണ്. ഇതിൽ കറക്റ്റായിട്ടുള്ള ഉത്തരമില്ല, ഇത് ഡിലീറ്റ് ചെയ്ത് പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഉത്തരമായിട്ട് വരേണ്ടിയിരുന്നത് ഓപ്ഷൻ ബി ആണ്, A one, B two, C three, D four. Godavari നദി ദക്ഷിണഗംഗ, കൊയ്ന നദി മഹാരാഷ്ട്രയുടെ ജീവനാഡി, ബ്രഹ്മപുത്ര നദി ഇന്ത്യയുടെ ചുമന്ന നദി, ദാമോദർ നദി ബംഗാളിന്റെ ദുഃഖമാണ് ദുഃഖം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ കറക്റ്റായിട്ടുള്ള ആൻസർ ഇല്ല. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് ധാതുവാണ് ബ്രൗൺ ഡയമണ്ട് എന്ന് അറിയപ്പെടുന്നത്? ബ്രൗൺ ഡയമണ്ട് ഓപ്ഷൻ ഡി ആണ്, ലിഗ്നൈറ്റ്. താഴെ പറയുന്നവയിൽ ആർ ബി ഐയുമായിട്ട് ബന്ധമില്ലാത്തത് ഏത്? തന്നിരിക്കുന്നു വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ, ബാങ്കുകളുടെ ബാങ്ക്, സർക്കാരിന്റെ ബാങ്ക്, പാവപ്പെട്ടവന്റെ ബാങ്ക്. ആർ ബി ഐയുമായിട്ട് ബന്ധമില്ലാത്തത് ഓപ്ഷൻ ഡി പാവപ്പെട്ടവന്റെ ബാങ്ക്. കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? നബാർഡ്. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായിട്ട് അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജി. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തത് ഏത്? ജൈവ കൃഷി രീതി ഉപയോഗിച്ച് കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുക. ഓപ്ഷൻ എ ആണ് നീതി ആയോഗിന്റെ ലക്ഷ്യം അല്ലാത്തത്. ഹോട്ടൽ, ബാങ്കിങ്, റിയൽ റിയൽ എസ്റ്റേറ്റ് എന്നിവ ഏതു മേഖലയിൽപ്പെടുന്നു? തൃതീയ മേഖല. ഹിൽട്ടൺ യങ് കമ്മീഷൻ താഴെ പറയുന്നവയിൽ എന്തിന്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആർ ബി ഐ. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗവുമായി ബന്ധപ്പെട്ട വാചകമാണ് മുകളിൽ തന്നിരിക്കുന്നത്? ഓപ്ഷൻ സി ആണ് ഉത്തരം, ആമുഖം. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. സൈനികമോ വിദ്യാഭ്യാസ സ്വന്തമോ ആയ സംബന്ധമോ ആയ പ്രാഗൽഭ്യമില്ലാത്ത യാതൊരു സ്ഥാനപ്പേര് സ്ഥാനപ്പേരും രാഷ്ട്രം നൽകുവാൻ പാടില്ല. വകുപ്പ് പതിനെട്ട്. പൗരന്മാർക്ക് ഏകരൂപമായ സിവിൽ നിയമസംഹിത നടപ്പിലാക്കുക. വകുപ്പ് നാൽപ്പത്തിനാല്. തൊട്ടുകൂടായ്മ നിർത്തലാക്കുകയും ഇതിൻ്റെ ഏതു രൂപത്തിലുള്ള ആചരണം വിലക്കുകയും ചെയ്തിരിക്കുന്നു. വകുപ്പ് പതിനേഴ്. മനുഷ്യ കച്ചവടത്തിന്റെ മനുഷ്യ കച്ചവടത്തിൻ്റെയും നിർബന്ധിച്ച് പണി ചെയ്യിക്കലിൻ്റെയും നിരോധനം വകുപ്പ് ഇരുപത്തിമൂന്ന്. കൂട്ടത്തിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഭേദഗതികൾ. എയിൽ തന്നിരിക്കുന്ന ഭേദഗതികൾ, ബിയിൽ വകുപ്പ് പട്ടിക, സി ത്രിതല പഞ്ചായത്ത്, മൗലിക കടമകൾ, വിദ്യാഭ്യാസം, മൗലിക അവകാശം നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഡി ഒന്ന് ഡി ടു. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ചെറിയ ഭരണഘടന, മൗലിക കടമകൾ. നാൽപ്പത്തി നാലാം ഭേദഗതി വകുപ്പ് മുന്നൂറ് എ നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ്. മൂന്ന് എഴുപത്തി മൂന്നാം ഭേദഗതി ഒമ്പതാം പട്ടിക ത്രിതല പഞ്ചായത്ത്. എഴുപത്തി മൂന്നാം ഭേദഗതി പതിനൊന്നാം പട്ടികയാണ്. പതിനൊന്നാം പട്ടിക ത്രിതല പഞ്ചായത്ത്. അടുത്തത് എൺപത്തി ആറാം ഭേദഗതി വകുപ്പ് ഇരുപത്തിയൊന്ന് എ മൗലിക വിദ്യാഭ്യാസം, മൗലിക അവകാശം. ഉത്തരം ഓപ്ഷൻ ഡി. താഴെ തന്നിരിക്കുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടത് ഏതൊക്കെ വിഷയങ്ങൾ ആണ്? കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഇവിടെ തന്നിരിക്കുന്നു, രാജ്യസഭയുടെ കാലാവധി ആറു വർഷമാണ്. രാജ്യസഭാംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് എഫ് പി ടി പി സമ്പ്രദായത്തിലൂടെയാണ്. രാജ്യസഭാംഗമാകണമെങ്കിൽ മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കണം. രാജ്യസഭയുടെ മറ്റൊരു പേരാണ് ഹൗസ് ഓഫ് the people. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തിൽ പെടാത്തത് ഏതൊക്കെ? തന്നിരിക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാം. മന്ത്രിസഭ നൽകിയ ഉപദേശം പുനഃപരിശോധനയ്ക്ക് വേണ്ടി തിരിച്ചയക്കാം. രാഷ്ട്രപതിയുടെ പോക്കറ്റ് വീറ്റോ അധികാരം, രാഷ്ട്രപതിയുടെ ഗവർണറെ നിയമിക്കുവാനുള്ള അധികാരം. ഉത്തരം ഓപ്ഷൻ എ ആണ്, നാല് ഓൺലി. അടുത്തത്, ഇന്ത്യൻ രാഷ്ട്രപതി ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിലെ രണ്ട് അംഗങ്ങളെ ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന രീതി നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഓപ്ഷൻ ബി ആണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ ഏവ?
ഇന്ത്യയിലെ നിയമസഭാ ലോകസഭാ മണ്ഡലങ്ങളുടെ അതിർത്തികൾ പുനർനിർണയിക്കാൻ അധികാര ഡിലിമിറ്റേഷൻ കമ്മീഷനാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവുകളെ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. ഇതിന്റെ ആസ്ഥാനം ന്യൂ ന്യൂഡൽഹിയാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇന്ത്യൻ ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പാണ് ഇരുന്നൂറ്റി എൺപത്. ഇതിന്റെ കാലാവധി അഞ്ച് വർഷമാണ്. ഇന്ത്യൻ ധനകാര്യ കമ്മീഷന്റെ ആസ്ഥാനം മുംബൈയാണ്. ഡോക്ടർ അരവിന്ദ് പനഗരിയയാണ് ഇതിന്റെ ചെയർമാൻ. ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഒന്ന്, രണ്ട്, മൂന്ന്. ഒന്ന്, രണ്ട്, നാലാണ് വരുന്നത്. ഒന്ന്, രണ്ട്, നാല്. അടുത്തത്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെല്ലാം? സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം നൽകണം. പതിനഞ്ച് ദിവസത്തിനകം തൊഴിൽ നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനം നൽകണം. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായാൽ അപേക്ഷിച്ച് പതിനഞ്ച് ദിവസത്തിനകം തദ്ദേശീയ ജോലികൾ നൽകണം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്ന്, രണ്ട്, മൂന്ന് ഇവ എല്ലാം. അടുത്തത്, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ എത്ര അംഗങ്ങൾ ഉണ്ട്? ഓപ്ഷൻ എ പതിനഞ്ച് അംഗങ്ങൾ. താഴെ പറയുന്നവയിൽ എത്ര വയസ്സ് തികഞ്ഞവരെയാണ് മുതിർന്ന പൗരന്മാരായി കണക്കാക്കുന്നത്? അറുപത് വയസ്സ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ചുമതല വഹിക്കുന്നത് വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രി. Indian manual of plant എക്കോണ ecology എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? ഓപ്ഷൻ ഡി ആണ്, ഒന്ന് മാത്രം, Ramdeo Mishra. Indian manual of plant ecology. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? യു എൻ ഇ പി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ്. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. ഗ്രീൻ ക്രോസ് ഇന്റർനാഷണൽ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. മൂന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? സാൽമൊണല്ല ടൈഫി പരത്തുന്ന ടൈഫോയിഡ് രോഗികളിൽ രോഗം കാഠിന്യമേറുന്ന സന്ദർഭങ്ങളിൽ കുടലിൽ ദ്വാരങ്ങൾ കാണപ്പെടുന്നു. പ്ലാസ്മോഡിയം പരത്തുന്ന മലേറിയ രോഗത്തിൽ വിറയലോടുകൂടിയ ശക്തമായ പനി ലക്ഷണമായി കാണപ്പെടുന്നു. ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ഉണ്ടാക്കുന്ന ന്യൂമോണിയ രോഗകാരികളിൽ പനി, ചുമ, നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ശരിയായ പ്രസ്താവന ഏത് എന്നതാണ് ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്.
മനുഷ്യന്റെ പല രീതിയിലുള്ള ഇടപെടലുകളിൽ ഇടപെടലുകൾ ഭീമമായ രീതിയിൽ ജീവികളുടെ വംശനാശത്തിന് കാരണമാകുന്നുവെന്ന് വെളിവാക്കുന്ന ആറാം വംശനാശം ഒരു അസ്വാഭാവിക ചരിത്രം, The Sixth Extinction An Unnatural History എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? എലിസബത്ത് കോൾബർട്ടാണ്. ഒരു നിശ്ചിത അളവിൽ സി ഒ ടു പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളാൻ അനുവദിക്കുന്ന ഒരു പെർമിറ്റാണ് option C carbon credit. College വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ജീവനി. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഉയരം കൂടുന്നതിനനുസരിച്ച് ഗുരുത്വാകർഷണം എങ്ങനെ? ഗുരുത്വാകർഷണം കുറയുന്നു. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാ ദൂരം പതിനഞ്ച് പതിനഞ്ച് പോയിന്റ് പൂജ്യം സെന്റിമീറ്റർ ആണ്. അതിന്റെ ഫോക്കസ് ദൂരം? ഉത്തരം ഓപ്ഷൻ സി ആണ്, zero point zero seven five metre. Aircraft landing gear പ്രവർത്തനത്തോട് ബന്ധം ഇല്ലാത്തത് ഏത്? ഓപ്ഷൻ ബി ആണ്, മാലൂസ് നിയമം. താഴെ പറയുന്നവയിൽ ഏതാണ് സസ്യങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് നേട്ടം? സ്പാഡെക്സ് ആണ്, ഓപ്ഷൻ ഡി. പദാർത്ഥ കണികകളുടെ ദ്വൈത സ്വഭാവം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ de Broglie. C U N H three six C L three എന്ന കോർഡിനേഷൻ സംയുക്തത്തിലെ കോപ്പറിന്റെ ഓക്സീകരണാവസ്ഥ എത്ര? ഓപ്ഷൻ ബി ആണ്, പ്ലസ് ത്രീ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലൂവീസ് ബേസ് അല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ്, സി ഒ ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ പ്രൈസ് എന്തിന്റെ കണ്ടുപിടുത്തത്തിനായാണ് നൽകപ്പെട്ടത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ക്വാണ്ടം ഡോട്ട്സ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ച തെന്മല കൊല്ലം ജില്ലയിലാണ്. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം നടന്നത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ നീര പ്ലാന്റ് ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ കൈപ്പുഴയിൽ ആരംഭിച്ചു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം ആദ്യമായി അരങ്ങേറിയത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്ന് രണ്ട് എന്നിവയാണ്. ഒന്ന് രണ്ട് എന്നിവ ശരിയായ പ്രസ്താവനകൾ. അടുത്തത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഭാരത സർക്കാരിന്റെ ജോഗ്രഫിക്കൽ പേറ്റന്റ് ടാഗ് ആദ്യമായി ലഭിച്ചത് ആറന്മുള കണ്ണാടിക്കാണ്. ജെ സി ഡാനിയൽ അവാർഡ് നേടിയ ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. ഒളിമ്പിക്സ് ഫുട്ബോളിൽ ഫുട്ബോൾ ടീമിൽ അംഗമായ ആദ്യ മലയാളി കായിക താരം തോമസ് മത്തായി വർഗീസാണ്. പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ആറന്മുളയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, എല്ലാം ശരിയാണ്.
താഴെ പറയുന്ന പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട വ്യക്തിയെ തിരിച്ചറിയുക. സാരഞ്ജിനി പരിണയം, സുശീല ദുഃഖം എന്നീ നാടകങ്ങൾ രചിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജനുവരിയിൽ കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ശാഖ സ്ഥാപിച്ചു. റാവു സാഹിബ് എന്ന സ്ഥാനപ്പേര് ലഭിച്ചു. ദേവേന്ദ്രനാഥ ടാഗോറിന്റെ ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. ഉത്തരം ഓപ്ഷൻ സി ആണ് Ayyathan Gopalan. I C C Champions Trophy ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ വർഷങ്ങളിൽ ഇന്ത്യ ജേതാക്കളായി. ഇന്ത്യയെ പോലെ മൂന്ന് തവണ കിരീടം നേടിയ മറ്റൊരു ടീം ഓസ്ട്രേലിയയാണ്. സൗത്ത് ആഫ്രിക്ക ഒരിക്കൽ പോലും കിരീടം നേടിയിട്ടില്ല. ന്യൂസിലാൻഡ് കിരീടം നേടിയ വർഷം രണ്ടായിരം ആണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ട്, മൂന്ന് എന്നിവ. തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാണ് ക്രിസ്റ്റി കവൻട്രി. അവരുടെ ജന്മദേശം നമീബിയയാണ്. ഈ പദവിയിലെത്തുന്ന ആദ്യ ആഫ്രിക്കൻ വംശജയാണ്. മുൻ ഒളിമ്പിക്സ് ബാഡ്മിൻ്റൺ താരമാണ് ക്രിസ്റ്റി കവൻട്രി. ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒന്ന്, മൂന്ന് എന്നിവ ശരിയാണ്. ഒന്ന്, മൂന്ന്. അടുത്ത് വരുന്നത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. ആൻസേഴ്സ് മാത്രമാണ് പറയുന്നത്. അമ്പത്തി ഒന്നാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആറ്. അമ്പത്തി രണ്ടാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അമ്പത്തി മൂന്നാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് അമ്പത്തി മൂന്ന്, ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ആറ്. അമ്പത്തിനാലാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, അഞ്ഞൂറ്. അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം അമ്പത്തി അഞ്ച് ഉത്തരം ഓപ്ഷൻ സി എൺപത് സെൻറ്റിമീറ്റർ. അമ്പത്തി ആറാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ ബി ആണ്, നൂറ്. അമ്പത്തി ഏഴാമത്തെ ചോദ്യം അമ്പത്തി ഏഴ് ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ശനി. അമ്പത്തി എട്ടാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ എ ആണ്, നൂറ്റി അമ്പത്തി മൂന്ന്. അമ്പത്തി ഒമ്പതാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, തേർട്ടി ഫൈവ്. അറുപതാമത്തെ ചോദ്യം ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പത്തൊമ്പത്. ഇനി വരുന്നത് English questions. The quality of the oranges dash not satisfactory. ഉത്തരം option A was. He dash ten years of service by next March. Option B will complete. None of us played the game well. Did we? If you had reached the venue at the right time, you dash the chief guest.
Could have met. Teacher could not dash beating the student for his misbehavior. Keep from. The correctly spelled word is option C, M E M E N T O. The court observed the agreement. The court observed the agreement null and void. Here null and void means invalid. Pick out the word for a person who does not believe in and is strongly against accepted ideas, traditions, images, et cetera. Option A, iconoclast. Change into reported speech. He said, will you listen to such an advice? Option D, he asked whether they would listen to such an advice. Expand U P I, Unified Payments Interface. ഇനി വരുന്നത് മലയാളം ചോദ്യങ്ങൾ. അവൻ എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആ പ്ലസ് അൻ. ആദേശസന്ധിക്ക് ഉദാഹരണമാണ് ഓപ്ഷൻ ബി വിൺ പ്ലസ് തലം വിണ്ടലം. ആർക്കിടൈപ്പ് എന്ന മലയാള എന്ന എന്നതിൻ്റെ മലയാളം ആദിപ്രരൂപം. ചെല്ലം പെരുത്താൽ ചില ചിതലരിക്കും എന്ന പ്രയോഗത്തിന്റെ അർത്ഥമെന്ത്? അതിവാത്സല്യം അപകടകാരിയാണ്. ഒറ്റപ്പദം കണ്ടെത്തി എഴുതുക. തീതീർഷ ഒറ്റപ്പദം. ഉത്തരം തരണം ചെയ്യാനുള്ള ഇച്ഛ. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ് ഉഗ്രം അത്യുഗ്രം. കുതിരയുടെ പര്യായമല്ലാത്തത് ഏത്? ഓപ്ഷൻ എ നഗജം. കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് നായകൻ നായികി. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ ബി വൈദ്യർ. കരണി പ്രസവം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? അപൂർവമായ സംഭവം. ഇനി അബ്കാരി നിയമപ്രകാരം ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇരുപത്തിമൂന്ന് വയസ്സ് തികഞ്ഞ ഒരു വ്യക്തി മദ്യം ഉപയോഗിക്കുന്നത് കുറ്റകരമല്ല. ഇ എൻ എയുടെ പൂർണ്ണനാമം extra neutral alcohol. N D P S നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ്, കേരളത്തിൽ കഞ്ചാവ് കൈവശം വയ്ക്കുന്നത് കുറ്റകരമാണ്. ഗേജിംഗ് എന്നത് ഗേജിംഗ് ഓപ്ഷൻ ബി ഡിസ്റ്റിലറി ഡിസ്റ്റിലറികളിൽ നിയമിക്കുന്ന നിർമ്മിക്കുന്ന സ്പിരിറ്റിന്റെ വീര്യം കണ്ടെത്തുന്നത്.
അടുത്ത ചോദ്യം, എൻ ഡി പി എസ് നിയമപ്രകാരം മജിസ്ട്രേറ്റിന്റെയോ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെയോ സാന്നിധ്യത്തിലല്ലാതെ മയക്കുമരുന്ന് കൈവശം സൂക്ഷിച്ചിരിക്കുന്ന ഒരാളുടെ ദേഹപരിശോധന നടത്തുകയാണെങ്കിൽ ദേഹപരിശോധന കഴിഞ്ഞ് എത്ര മണിക്കൂറിനുള്ളിൽ ആയതിന്റെ റിപ്പോർട്ട് ദേഹപരിശോധന നടത്തിയ ഉദ്യോഗസ്ഥൻ തന്റെ തൊട്ടു മുകളിലുള്ള മേലുദ്യോഗസ്ഥന് നൽകണം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, എഴുപത്തിരണ്ട് മണിക്കൂർ. അബ്കാരി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് എത്ര ലിറ്റർ ചാരായം കൈവശം വയ്ക്കാം? ചാരായം കൈവശം വയ്ക്കുന്നത് കുറ്റകരമാണ്. ഒരാൾ തന്റെ സുഹൃത്തിന്റെ ജന്മദിനത്തിന് അംഗീകൃത മദ്യഷോപ്പിൽ നിന്നും ഒരു കുപ്പി മദ്യം വാങ്ങി സുഹൃത്തിന് സമ്മാനമായി നൽകി. അബ്കാരി നിയമപ്രകാരം താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന. സർക്കാർ അംഗീകൃത മദ്യഷോപ്പിൽ നിന്നും മദ്യം വാങ്ങി സമ്മാനമായി നൽകുന്നത് കുറ്റകരമല്ല. ഏതു മദ്യവും സമ്മാനമായി നൽകാം. മദ്യം സമ്മാനമായി നൽകാൻ പാടില്ല. മദ്യം സമ്മാനമായി നൽകിയ ആളുടെ പേരിൽ കേസെടുക്കാം. ഉത്തരം ഓപ്ഷൻ സി ആണ്, മൂന്ന് നാല്. അടുത്തത് അടുത്തത് കേരളത്തിൽ മദ്യഷാപ്പുകൾ അടച്ചിടുന്ന ദിവസം? ഉത്തരം ഓപ്ഷൻ എ ആണ്, മുകളിൽ പറഞ്ഞവ എല്ലാം. മഹാത്മാഗാന്ധി ജയന്തി ദിനം, ശ്രീനാരായണ ഗുരു ജയന്തി ദിനം, ശ്രീനാരായണ ഗുരു സമാധി ദിനം, മഹാത്മാഗാന്ധി ചരമദിനം. ഡിസ്റ്റിലറികളിൽ സ്പിരിറ്റ് മറ്റു സ്പിരിറ്റുകളുമായി കലർത്തുന്നതിനെ അറിയപ്പെടുന്നത് ബ്ലെൻഡിങ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ വിദേശ മദ്യ ചട്ടപ്രകാരം എക്സൈസ് കമ്മീഷണർ അനുവദിക്കുന്ന സ്പെഷ്യൽ ലൈസൻസായ എഫ് എൽ സിക്സ് ലൈസൻസിന്റെ നിലവിലെ ലൈസൻസ് ഫീസ് എത്രയാണ്? അമ്പതിനായിരം രൂപ. കേരളത്തിൽ വിൽപ്പനയ്ക്ക് അനുവദനീയമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമായ ജിൻ എന്ന മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിന്റെ വീര്യം ഫോർട്ടി ടു യു പി. കേരളത്തിലെ മറ്റ് വിദേശ മദ്യ ലൈസൻസുകൾക്ക് വിദേശ മദ്യ മൊത്ത വിൽപ്പന നടത്തുന്നതിന് അനുവദിക്കുന്ന ലൈസൻസ് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, F L nine licence. COTPA ആക്ടിലെ ഏത് വകുപ്പ് പ്രകാരമാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലിക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്? വകുപ്പ് നാല്. കോട്ട്പ ആക്ട് പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർദ്ദിഷ്ട ദൂരപരിധിക്കുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിർദ്ദേ നിരോധിച്ചിട്ടുണ്ട്. അപ്രകാരമുള്ള ദൂരപരിധി എത്രയാണ്? Hundred yard. ഇന്ത്യയിൽ പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? പുകയില ഉൽപ്പന്നങ്ങൾ പതിനെട്ട് വയസ്സ്. കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ലഹരി വർജന മിഷനായ വിമുക്തി മിഷന്റെ ഗവേണിംഗ് ബോഡിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. വിമുക്തി മിഷന്റെ സൗജന്യ കൗൺസിലിംഗിനായി ഏർപ്പെടുത്തിയിട്ടുള്ള ടോൾ ഫ്രീ നമ്പർ ഒന്ന് നാല് നാല് പൂജ്യം അഞ്ച്.
കേരള സംസ്ഥാന സർക്കാർ ലഹരി വർജന മിഷനായ വിമുക്തി രൂപീകരിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തിലെ വിവര സാങ്കേതിക നിയമപ്രകാരം ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അയാളുടെ സ്വകാര്യ മേഖലയുടെ ചിത്രം മനഃപൂർവ്വമോ ബോധപൂർവമോ പകർത്തുകയോ പ്രസിദ്ധീകരിക്കുകയോ പ്രക്ഷേപണം ചെയ്യുകയോ ചെയ്താൽ ലഭിക്കാവുന്ന ശിക്ഷ ഏത്? ഓപ്ഷൻ എ ആണ് മൂന്ന് വർഷം വരെ തടവോ രണ്ട് ലക്ഷം രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ.
റാവു സാഹിബ്.
രണ്ടായിരത്തിലെ വിവര സാങ്കേതിക നിയമപ്രകാരം ഒരാൾ മറ്റേതെങ്കിലും വ്യക്തിയുടെ ഇലക്ട്രോണിക് ഒപ്പ്, പാസ്വേഡ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അനന്യമായ തിരിച്ചറിയൽ സവിശേഷത വഞ്ചനാപരമായോ സത്യസന്ധതയില്ലാതെയോ ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കാവുന്ന ശിക്ഷ ഓപ്ഷൻ സി ആണ് മൂന്ന് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും.
രണ്ടായിരത്തി രണ്ട്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഉത്തരങ്ങളിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ പി എസ് സിയുടെ പ്രൊവിഷണൽ ANSWER KEY വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്ത് പറയുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.